ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പെഹൽഗാം ഭീകരാക്രമണത്തിന് കൃത്യമായ മറുപടി പാകിസ്ഥാന് ഇന്ത്യ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ മറവിൽ ഉത്തർപ്രദേശ് സർക്കാർ നടത്തിയ ഏറ്റവും വലിയ നെറികേട് അവിടുത്തെ മുന്നൂറ്റി അൻപതോളം പള്ളികളും അതുപോലെ തന്നെ മദ്രസകളും അടങ്ങുന്ന കെട്ടിടങ്ങൾ പൊളിച്ചതുമായി ബന്ധപ്പെട്ട വാർത്ത പുറത്തുവരികയാണ്. എന്നാൽ ഈ വിഷയം മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നീട് ഈ കാര്യങ്ങളെല്ലാം തന്നെ രണ്ടു ദിവസത്തിനകം പ്രധാനപ്പെട്ട ദേശീയ ദിനപത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നേപ്പാൾ അതിർത്തിയുമായി ബന്ധപ്പെട്ട മുസ്ലിം മതപഠന കേന്ദ്രങ്ങൾ പലതും തകർത്തതുമായി ബന്ധപ്പെട്ട വാർത്ത വരികയാണ്. എന്തു തരത്തിലുള്ള അനീതിയാണ് അവിടെ കാട്ടിക്കൂട്ടിയത്? പ്രത്യേകമായി അവിടെ മുന്നൂറ്റി അൻപതോളം കെട്ടിടങ്ങൾ നശിപ്പിച്ചുവെന്ന് പറയുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ എണ്ണം ഹിന്ദുമത നാമധാരികളുടെ പേരിലുള്ളതും ഉണ്ട് എന്ന രീതിയിൽ ഒരു തൊടുവാദം ഉന്നയിക്കുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ. സുപ്രീം കോടതിയിൽ ഈ വിഷയവുമായി കേസിന് പോയാൽ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂർ കേന്ദ്ര സർക്കാർ വിജയകരമായി നടപ്പിലാക്കുമ്പോൾ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി നേതാക്കൾ അവിടെയും ഹിന്ദു മുസ്ലിം ഡിവിഷൻ, അതായത് വർഗീയ വിഭജനത്തിന് വേണ്ടി ആക്കം കൂട്ടിക്കൊണ്ട് ഒരു നെഗറ്റീവ് സന്ദേശമാണ് നൽകുന്നതെന്ന് വ്യക്തമാവുകയാണ്. അല്ലാതെ ഈ പള്ളികളും ഇത്തരത്തിലുള്ള കെട്ടിടങ്ങളും ഈ സമയം നോക്കി തന്നെ പൊളിക്കേണ്ടതിന്റെ ഔചിത്യം എന്തായിരുന്നു? കമ്മ്യൂണൽ പോളറൈസേഷനാണ് ലക്ഷ്യം. എന്നാൽ ഈ വിഷയം സുപ്രീം കോടതിയിലേക്ക് നീങ്ങുമെന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിയാണ്. അദ്ദേഹം ഈ കേസ് സ്വമേധയാ എടുക്കുമോ എന്നുള്ളതാണ് എല്ലാവരും കാത്തിരുന്ന് കാണുന്നത്. മുതിർന്ന അഭിഭാഷകനായ കപിൽ സിബലിനെ പോലുള്ളവർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടപടിക്രമവുമായി മുന്നോട്ട് പോകുമോ എന്നാണ് നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ചും അഖിലേഷ് യാദവ് ഈ വിഷയത്തിൽ ശക്തമായ പ്രതികരണവുമായി വന്നിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ യോഗിക്ക് ഭയമുള്ളത് സമാജ്വാദി പാർട്ടിയെയാണ്. ന്യൂനപക്ഷങ്ങളെയും അതുപോലെ തന്നെ പിന്നോക്ക ഒ ബി സി വിഭാഗങ്ങളെയും ദളിത് വിഭാഗങ്ങളെയും സംരക്ഷിക്കുന്നത് ഒരു പരിധിവരെ ബി ജെ പിയുടെ അക്രമരാഷ്ട്രീയത്തെ എതിർത്തുകൊണ്ട് സമാജ്വാദി പാർട്ടിയാണെന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി കിട്ടിയതാണ്. അതേസമയം നിയമസഭയിൽ വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി ഏറ്റവും നിന്ദ്യമായിട്ടുള്ള നെറികേട് കാട്ടിയിരിക്കുന്നു എന്നുള്ള വിലയിരുത്തലിലേക്കാണ് പോകുന്നത്. ഈ വിഷയത്തിൽ സുപ്രീം കോടതി നടപടി സ്വീകരിച്ചേ മതിയാവൂ എന്നുള്ള തീരുമാനത്തിലേക്കാണ് കപിൽ സിബലും നീങ്ങുന്നത്. അദ്ദേഹം സമാജ്വാദി പാർട്ടിയുടെ രാജ്യസഭാ അംഗം കൂടിയാണ് എന്നുള്ളത് ഓർമ്മിക്കേണ്ടതാണ്. അതായത് ഇവിടെ ഈ മുന്നൂറ്റി അൻപതോളം കെട്ടിടങ്ങൾ പൊളിച്ചത്, അതും ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയം തന്നെ തിരഞ്ഞെടുത്തത് എന്തിനാണ്? കേന്ദ്രത്തിന്റെ നയമെന്നത് പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. ഇന്ത്യ ഒറ്റക്കെട്ടായി ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഇല്ലാതെ മതസൗഹാർദ്ദത്തോടെ ഒറ്റക്കെട്ടായി പൊരുതുമ്പോഴാണ് മധ്യപ്രദേശിൽ ഒരു ബി ജെ പി മന്ത്രി സോഫിയ ഖുറേഷി ഭീകരരുടെ സഹോദരിയാണെന്ന് പറഞ്ഞ് വൃത്തികേടുകൾ പറഞ്ഞു കൂട്ടിയത്. അത്തരത്തിലുള്ള പ്രാദേശിക ബി ജെ പി നേതാക്കൾ പലകുറി ഇന്ത്യയിൽ പയറ്റുന്നത് വൃത്തികെട്ട രാഷ്ട്രീയമാണ്. ഉത്തർപ്രദേശിലും ഇത് തന്നെയാണ് കണ്ടത്. ഏതായാലും സുപ്രീം കോടതി വിടില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്.